പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദപരമാതാവേ, എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സംരക്ഷണത്തിനും സുരക്ഷയ്ക്കുമായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എല്ലാവരെയും ഈ നിമിഷം ഇവിടെ ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ മാതാവേ, പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുകയും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരെയും ശ്രദ്ധിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് നല്ല ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നല്ല ആരോഗ്യവും ക്ഷേമവും നൽകണമേ. ഏതെങ്കിലും രോഗമോ പരിക്കോ ഉണ്ടെങ്കിൽ അവ സുഖപ്പെടുത്തുകയും ഞങ്ങൾക്ക് ശക്തിയും ചൈതന്യവും ഉന്മേഷവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷം നിറയ്ക്കണമേ. സമൃദ്ധിയാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സന്തോഷവും സമൃദ്ധിയും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. അങ്ങേ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ പുത്രനോട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മാർഗനിർദ്ദേശത്തിനും പ്രത്യേക ആവശ്യങ്ങൾക്കുമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. എല്ലാ ദമ്പതികളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ഓരോ വീടിനെയും നയിക്കുമ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും ജ്ഞാനവും മാർഗനിർദ്ദേശവും ശക്തിയും നൽകണമേ. എല്ലാ മാതാപിതാക്കളെയും എല്ലാ ദമ്പതികളെയും ആരോഗ്യത്തോടെയും സുരക്ഷിതമായും സൂക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങേ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ എല്ലാ മാതാപിതാക്കളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാമ്മേ, പ്രിയ ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ സമർപ്പിക്കുന്നു. സ്നേഹം, ദയ, അനുകമ്പ എന്നിവയാൽ അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധത്തിൽ അവർക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. അങ്ങയുടെ മാർഗനിർദ്ദേശത്തിനും ജ്ഞാനത്തിലും എപ്പോഴും വിശ്വസിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയ മക്കളെയും എല്ലാ യുവതി യുവാക്കളെയും സമർപ്പിക്കുന്നു. ദയവായി ഞങ്ങളുടെ മക്കളെ, എല്ലാ യുവതി യുവാക്കളെയും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുകയും അവരെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. അവർ വളരുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ഭവനത്തിലുള്ള കുട്ടികളെ സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളുടെ പ്രിയ മക്കളെ സഹായിക്കണമേ. ഓ പരിശുദ്ധാമ്മേ, നല്ല ദൈവമേ, ഞങ്ങളുടെ സഹോദരങ്ങൾക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹം, ദയ, അനുകമ്പ എന്നിവയാൽ അനുഗ്രഹിക്കണമേ. അവരുടെ ബന്ധങ്ങളിൽ, ഇടപെടലുകളിൽ അവർക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. അങ്ങേ മാർഗനിർദ്ദേശത്തിലും ജ്ഞാനത്തിലും എപ്പോഴും വിശ്വസിക്കുവാൻ എല്ലാ സഹോദരങ്ങളെയും സഹായിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തെ സ്നേഹവും ദയയും അനുകമ്പയും കൊണ്ട് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. എൻ്റെ കുടുംബത്തെ സുരക്ഷിതമായും ആരോഗ്യത്തോടെയും എന്നും നിലനിർത്തണമേ. ഞങ്ങളെല്ലാവരെയും പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനിലേക്ക് അടുപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും എപ്പോഴും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനാംഗങ്ങളെ പേര് പറഞ്ഞ ഇവിടെ ഈ നിമിഷം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ പൊതിയണമേ. പ്രയാസകരമായ സമയത്തിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾക്കും എല്ലാ കുടുംബാംഗങ്ങൾക്കും സംരക്ഷണവും അനുഗ്രഹവും നൽകണമേ. പരിശുദ്ധ മാതാവേ, വെല്ലുവിളികൾ നിറഞ്ഞ സമയങ്ങളിൽ ദയവായി അമ്മയുടെ സ്നേഹവും ആശ്വാസവും കൊണ്ട് എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും ചുറ്റിപ്പിടിക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും പ്രത്യാശയും സമാധാനവും നൽകണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൽ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ദയവായി ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം അവരുടെ പേര് ഇവിടെ പറയുക.
പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് രോഗാവസ്ഥയിലായിരിക്കുന്ന ഞാൻ സമർപ്പിച്ച വ്യക്തിയുടെ അസുഖത്തിൽ നിന്നും പരിക്കിൽ നിന്നും സുഖപ്പെടുത്തണമേ. അവർക്ക് പുതുക്കിയ ആരോഗ്യവും ഊർജവും ഉന്മേഷവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ദയവായി എൻ്റെ കുടുംബത്തിൻ്റെ ആരോഗ്യവും സംരക്ഷണവും അമ്മ ഏറ്റെടുക്കണമേ. ആരോഗ്യകരവും സ്നേഹനിർഭരവുമായ ബന്ധങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും സഹാനുഭൂതിയും വിവേകവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആത്മീയ വളർച്ചയിൽ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരെയും അങ്ങേ പുത്രനോട് അടുപ്പിക്കണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ വചനത്തിനായുള്ള വിശപ്പും അങ്ങയെ സേവിക്കുവാനുള്ള ആഗ്രഹവും ആഴത്തിലുള്ള വിശ്വാസവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിന് നല്ല ദൈവമേ അവിടുത്തെ സംരക്ഷണം നൽകണമേ. ദയവായി ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. എല്ലാവരെയും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ഈ നിമിഷം പ്രത്യേകമായി ഏതെങ്കിലും മക്കളുടെ പേര് സമർപ്പിക്കണമെങ്കിൽ ഇപ്പോൾ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച എൻ്റെ കുടുംബത്തിലെ ഈ പ്രിയപ്പെട്ട വ്യക്തിയെ തിന്മയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് അവിടുത്തെ മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ തീരുമാനങ്ങളിലും പാതയിലും ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും വ്യക്തതയും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിലും ഞങ്ങളുടെ പ്രാർത്ഥനകളിലും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിന് ഐക്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹത്തോടും ബഹുമാനത്തോടും വിവേകത്തോടും കൂടി ഒന്നിപ്പിക്കണമേ. എപ്പോഴും പരസ്പരം പിന്തുണയ്ക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിന് വെല്ലുവിളികളെ നേരിടുവാനും പ്രതിബന്ധങ്ങളെ അതിജീവിക്കുവാനുമുള്ള ശക്തി നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തിലും മൂല്യങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ മാർഗനിർദ്ദേശത്തിനനുസൃതമായി നടത്തണമേ. അങ്ങേ ജ്ഞാനത്തിലും സത്യത്തിലും ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. അങ്ങേ ബഹുമാനിക്കുന്നതും ഞങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നതുമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം ആവശ്യമാണ്. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ സംരക്ഷണവും സൗഖ്യവും ആവശ്യമാണ്. ഞങ്ങളുടെ കുടുംബത്തിനുള്ളിലെ വൈകാരികമോ ശാരീരികമോ ആത്മീയമോ ആയ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് പൂർണ്ണതയും പുനഃസ്ഥാപനവും നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നന്മയെ എപ്പോഴും തിരിച്ചറിയുവാനും അഭിനന്ദിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും ശാശ്വതമായ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങേ ബഹുമാനിക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നത് ആയിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകുന്നതിനുള്ള ശക്തമായ മാർഗമാണ് പ്രാർത്ഥനയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളെ സംരക്ഷിച്ച് അങ്ങയുമായി വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ. അമ്മയുടെ സ്നേഹവും കൃപയും അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആസക്തിയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ദയവായി ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈ നിമിഷം പ്രത്യേകമായ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള വ്യക്തികളുടെ പേര് സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച വ്യക്തികളുടെ മേൽ കരുണയായിരിക്കണമേ. പ്രലോഭനത്തിൽ നിന്ന് ഈ മക്കൾക്ക് ശക്തിയും വിജയവും നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റിത്തരണമേ. അമ്മയുടെ കരുതലിലും ജ്ഞാനത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, സ്നേഹനിർഭരമായ ബന്ധങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും സഹാനുഭൂതിയും നൽകണമേ. ഓ നല്ല ദൈവമേ, വൈകാരിക വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും സമ്പൂർണതയും നൽകണമേ.
Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ട വ്യക്തികളുടെ ആത്മീയ വളർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയോട് അടുപ്പിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വചനത്തോടുള്ള വിശപ്പും അങ്ങയെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഉപദ്രവം, തിന്മ, നിഷേധാത്മകത എന്നിവയിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ നിർദ്ദിഷ്ട ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങളെ തന്നെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രത്യേക ദിവസത്തിലും എല്ലായ്പ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സന്തോഷവും സ്നേഹവും സംതൃപ്തിയും നൽകണമേ. ഈ പുതിയ ദിനത്തിൽ ഓരോ ദിനവും ഓരോ നിമിഷവും അങ്ങയെ സ്തുതിക്കുവാനും അങ്ങയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും ആത്മവിശ്വാസവും വിജയവും നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ശക്തവും സ്നേഹനിർഭരവുമായ ബന്ധത്താൽ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ഐക്യവും വിവേകവും സന്തോഷവും നൽകണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ ആരോഗ്യവും സന്തോഷവും സ്നേഹവും നൽകി അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾ എന്ന നിലയിൽ എല്ലാ മാതാപിതാക്കൾക്കും ജ്ഞാനവും ക്ഷമയും നൽകണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് വിജയവും പൂർത്തീകരണവും ലക്ഷ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, വെല്ലുവിളികളിൽ ഞങ്ങൾക്ക് സഹായമായി, സംരക്ഷണമായി കൂടെയുണ്ടാകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ശക്തിയും പ്രതീക്ഷയും സമാധാനവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മാനസിക ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ദയവായി ആരുടെയെങ്കിലും പേര് സമർപ്പിക്കണമെങ്കിൽ ഇവിടെ പറയുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സമാധാനവും ശാന്തതയും മാനസിക വ്യക്തതയും നൽകണമേ. ഉത്കണ്ഠ, വിഷാദം, മറ്റു മാനസികാരോഗ്യ വെല്ലുവിളികൾ എന്നിവ മറികടക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിർദ്ദിഷ്ട ആവശ്യങ്ങളും പ്രാർത്ഥനകളും സ്വീകരിക്കണമേ. അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുകയും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ഓ പരിശുദ്ധ മാതാവേ, പരസ്പരം ക്ഷമിക്കുവാനും മുൻകാല വേദനകൾ ഉപേക്ഷിക്കുവാനും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. ഞങ്ങൾക്ക് കൃപയും കരുണയും വിവേകവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാ സംഘർഷങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. സംഘർഷ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, നല്ല ദൈവമേ, വിദൂരത്തുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൂരെയുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും അവരെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. അവരുടെ അഭാവത്തിൽ ഞങ്ങൾക്ക് സമാധാനവും ആശ്വാസവും നൽകണമേ. കഷ്ടകാലങ്ങളിൽ നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന് കരുത്തായി കൂടെയുണ്ടാകണമേ. ഓ പരിശുദ്ധ മാതാവേ, പ്രയാസകരമായ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയും സഹിഷ്ണുതയും നൽകണമേ. അങ്ങയുടെ നന്മയിലും കരുതലിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ നിമിഷം നമ്മുടെ കുടുംബത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ദയവായി ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. ഞങ്ങൾക്ക് വിവേകവും ജ്ഞാനവും വ്യക്തതയും നൽകണമേ. പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം വഴിയായി നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ തിന്മയിൽ നിന്നുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ തിന്മയിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ പ്രീതിയും സമൃദ്ധിയും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. അങ്ങേ സാന്നിധ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകുമെന്നുള്ള അവിടുത്തെ കൽപ്പനയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, ദയവായി ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ വിശ്വാസത്താൽ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളെല്ലാവരെയും അങ്ങേ പാതയിലേക്ക് നയിക്കണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ വചനത്തോടുള്ള വിശപ്പും അങ്ങയെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ. പരിശുദ്ധ മാതാവേ, പ്രയാസകരമായ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പ്രത്യാശയും പ്രോത്സാഹനവും നൽകി അനുഗ്രഹിക്കണമേ.
നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹം നിറയ്ക്കണമേ. അങ്ങേ സ്നേഹത്താൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമ്പന്നമാക്കണമേ. അങ്ങേ സ്നേഹം മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് അനുകമ്പയും സഹാനുഭൂതിയും ദയയും നൽകണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ ധാരണകളെയും കവിയുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ പരമാധികാരത്തിലും നന്മയിലും വിശ്വസിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. സന്തോഷവും സമാധാനവും കൊണ്ട് ഞങ്ങളുടെ വീടിനെ നിറയ്ക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിലും സമൃദ്ധിയിലും സന്തോഷത്തിലും ആനന്ദം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ തന്നെ താഴ്ത്തുവാനും അങ്ങയുടെ ഇഷ്ടം തേടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഒരു ദാസന്റെ ഹൃദയവും പഠിക്കുവാനുള്ള സന്നദ്ധതയും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങേ ഉപദേശവും മാർഗനിർദ്ദേശവും തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബാംഗങ്ങളുടെ പേരും നിർദ്ദിഷ്ട ആവശ്യങ്ങളും ഉപയോഗിച്ച് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരുവാനും അമ്മയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദയവായി എല്ലാ വൈകാരിക മുറിവുകളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും സമ്പൂർണതയും നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളും അഭിനിവേശങ്ങളും കണ്ടെത്തുവാനും ഞങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഉപദ്രവം, എല്ലാ നിഷേധാത്മകയുടെ ശക്തികളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങളുടെ കുടുംബത്തെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ വെല്ലുവിളികളെ നേരിടുവാനും ഭയങ്ങളെ അതിജീവിക്കുവാനുമുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും ജീവിതത്തിൻ്റെ സങ്കീർണതകൾ നാവിഗേറ്റ് ചെയ്യുവാനും ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. പരിശുദ്ധ മാതാവേ, ദുഃഖത്തിലോ പ്രയാസത്തിലോ ഉള്ള സമയങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വിവേകത്തേക്കാൾ കൂടുതൽ സമാധാനം നൽകുകയും ചെയ്യണമേ. ദയവായി ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വ്യക്തതയും ദിശാബോധവും നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, പരിശുദ്ധിയും നിർമ്മലതയുമുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ.
പ്രലോഭനങ്ങളെ ചെറുക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നന്ദിയുടെ ഹൃദയം നട്ടുവളർത്തുകയും അമ്മയുടെ അനുഗ്രഹങ്ങളെ വിലമതിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഉദാരതയും ദയയുമുള്ളവരുമായിരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരെ സേവിക്കുവാനുള്ള സന്നദ്ധത ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഹൃദയം മൃദുവാക്കുകയും അങ്ങേ സ്നേഹവും സത്യവും സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മനസ്സ് പുതുക്കുകയും ഞങ്ങൾക്ക് വ്യക്തതയും ശ്രദ്ധയും ജ്ഞാനവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുകയും ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിത്യജീവനും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പരസ്പരം സ്നേഹവും ബഹുമാനവും മനസ്സിലാക്കലും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ വഴികാട്ടിയായി ഞങ്ങൾക്ക് ലക്ഷ്യവും ദിശയും പൂർത്തീകരണവും നൽകണമേ. ഞങ്ങളുടെ പരീക്ഷണങ്ങളിൽ സഹിച്ചു നിൽക്കുവാനും ഞങ്ങൾക്ക് ശക്തിയും പ്രതീക്ഷയും വിജയവും നൽകി ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിനും കൃപയ്ക്കും ഞങ്ങൾ സാക്ഷികളാകട്ടെ. ഞങ്ങളുടെ വിശ്വാസം പങ്കിടുവാൻ ഞങ്ങൾക്ക് അവസരങ്ങൾ നൽകണമേ. നിർദ്ദിഷ്ട ആവശ്യങ്ങളും പ്രാർത്ഥനകളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും ദൈവഹിതത്തിനെതിരായ പാപങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്ക് അനുദിനം നൽകുന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങളൊന്നു ചേർന്ന് അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.